എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഇന്ന് നാം പരിചയപ്പെടുന്നത് HDPE നെറ്റുകളെ കുറിച്ചാണ്. ഫിഷിംഗ് ആവശ്യങ്ങൾക്കായി HDPE നെറ്റുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും മറ്റു പല ഉപയോഗങ്ങളും ഇവയ്ക്കുണ്ട്. പച്ചക്കറി വല, കോഴിവല, മണൽ വല, റംബുട്ടാൻ വല, കിണർ വല, കൊതുക് വല എന്നിങ്ങനെയുള്ള ഉപയോഗങ്ങൾ അവയിൽ ചിലതാണ്. HDPE നെറ്റിന്റെ നിർമ്മാണ പ്രക്രിയയിൽ HDPE granules ഉരുക്കി യാണുകൾ നിർമ്മിക്കുകയും പിന്നീട് വിവിധ ആവശ്യങ്ങൾക്കായി വിവിധ സൈസുകളിൽ നെയ്തെടുക്കുകയും ചെയ്യുന്നു. HDPE നെറ്റുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനായി ആദ്യമായി അതിന്റെ നൂലുകളെക്കുറിച്ച് പ്രതിപാദിക്കാം. 1.25, 1, 3/4, അര എന്നിങ്ങനെയുള്ള നൂൽക്കനങ്ങളാണ് സാധാരണയായി കണ്ടുവരുന്നത്. എല്ലാ നൂലുകളിലും 3 സ്ട്രാൻഡുകളാണ് ഉള്ളത്. ഒരു സ്ട്രാൻഡിൽ 2 യാണുകളാണുള്ളതെങ്കിൽ അതിനെ 6 പ്ലൈ എന്ന് പറയുന്നു. ഒരു സ്ട്രാൻഡിൽ 3 യാണുകളാണുള്ളതെങ്കിൽ 9 പ്ലൈ എന്നും 5 യാണുകളാണുള്ളതെങ്കിൽ 15 പ്ലൈ എന്നും 6 യാണുകളാണുള്ളതെങ്കിൽ 18 പ്ലൈ എന്നും പറയുന്നു. ഇനി അറിയേണ്ടത് വലയുടെ മെഷ് സൈസുകളെ കുറിച്ചാണ്. അതായത് ഒരു കണ്ണിയുടെ ഡയഗണലായിട്ടുള്ള മില്ലിമീറ്റർ അളവാണ് മെഷ് സൈസ്. അടുത്തതായി വലയുടെ മെഷ് ഡെപ്തിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് വലയുടെ കണ്ണികളുടെ എണ്ണം അഥവാ ഇറക്കത്തെയാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. HDPE നെറ്റുകളിൽ ആദ്യമായി പറയുന്നത് പച്ചക്കറി വലയെക്കുറിച്ചാണ്. പച്ചക്കറി കൃഷിക്കായി ഉപയോഗിക്കുന്ന ഇവ 1.25 നൂൽക്കനത്തിലാണ് സാധാരണയായി നിർമ്മിക്കപ്പെടുന്നത്. ഇതിന്റെ മെഷ് സൈസ് 200 mm വരുമ്പോൾ മെഷ് ഡെപ്ത് 100 കണ്ണികളാണ്. അടുത്തതായി വരുന്ന കോഴിവല അഥവാ കൊപ്രവല അര, മുക്കാൽ, 1, 1.25 നൂൽക്കനങ്ങളിൽ ലഭ്യമാണ്. ഇതിന്റെ മെഷ് സൈസ് 40 mm വരുമ്പോൾ മെഷ് ഡെപ്ത് 100 കണ്ണികളാണ്. മണൽ വലയിൽ അര, മുക്കാൽ കനത്തിലുള്ള നൂലുകൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ മെഷ് സൈസ് 12 mm മെഷ് ഡെപ്ത് 200 കണ്ണികളായും കാണപ്പെടുന്നു. ഫലവർഗ്ഗങ്ങളെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്ന റംബുട്ടാൻ നെറ്റ് അര, മുക്കാൽ നൂൽക്കനത്തിൽ നിർമ്മിക്കപ്പെടുമ്പോൾ അതിന്റെ മെഷ് സൈസ് 20 mm മെഷ് ഡെപ്ത് 200 കണ്ണികളുമായി നിജപ്പെടുത്തിയിരിക്കുന്നു. കിണർ വലയെക്കുറിച്ച് പറയുമ്പോൾ 2 2, 3 3, 4 4, 5 5, 6 6 മീറ്റർ വലിപ്പത്തിൽ ലഭ്യമായിട്ടുള്ള ഇവ വെർജിൻ, സെമി വെർജിൻ ക്വാളിറ്റികളിൽ മാർക്കറ്റിൽ ലഭ്യമാണ്. HDP വലകളിൽ അടുത്തതായി വരുന്ന കൊതുകുവല 5 7, 6 4, 6 6 അടി സൈസുകളിലാണ് ലഭ്യമായിട്ടുള്ളത്. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത വിവരങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.